സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒട്ടും സമയമില്ലാണ്ട് പോകേണ്ടി വന്ന ദിവസം നിന്ന്. അപ്പോൾ ഞാൻ മുന്നത്തെ ഷോർട്സ് പറഞ്ഞായിരുന്നു, നമുക്കിതൊരു ഫംഗ്ഷൻ ഉണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ പേര് വിളിയാണ്. അപ്പോൾ കൈ കിട്ടിയതെല്ലാം എടുത്തിടുന്നുണ്ട്, ലിപ് ബാം ഇട്ട് ഐലൈനർ ഇട്ട്, അതിനിടയ്ക്ക് എൻ്റെ ചിമിട്ട് വന്നിട്ട് അവന് വേണ്ടുന്ന സാധനങ്ങൾ അവനും എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ ഞാൻ മോതിരമെല്ലാം ഇടുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് മോതിരമൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേഗം ഇട്ട് പിന്നെ കമ്മലിട്ട്. അപ്പോൾ കമ്മലിന് എന്തോ പ്രശ്നമുണ്ടോയെന്ന് ഞാൻ പിന്നെ നോക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടാണ് ഏച്ചി വന്നത്. ഓള് ലേറ്റ് ആവുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ റെഡി ആവാണ്ട് ഇത്രയേരം കളിച്ചത്. അപ്പോഴത്തേക്ക് ഓള് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ മുടിയൊക്കെ കെട്ടി പോകാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ ഞാനും ഓളും കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതാണ് എൻ്റെ മൂത്ത ഓന് വേറെ എപ്പം കണ്ടാലും ചൊറിഞ്ഞുകൊണ്ടിരിക്കണം. ഇവർ രണ്ടാളും എപ്പം കണ്ടാലും ഇങ്ങനെയാട്ടോ. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച്. ഇതാണ് എൻ്റെ ഫ്രണ്ട്. അപ്പോൾ വേറെ കുട്ടിയുടെ പേര് വിളിയാണ് നിന്ന്. എൻ്റെ മോൻ ഇങ്ങനെ ബോറടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ലേറ്റ് ആയല്ലോ എന്ന് വെച്ചിട്ട് പെട്ടെന്ന് വന്നു, പക്ഷേ തുടങ്ങാൻ കുറേ കഴിഞ്ഞിന്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വാവ. അങ്ങനെ നൂല് കെട്ടിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. പിന്നെ ഇവർക്ക് ആകെ മൊത്തം കൺഫ്യൂഷനായിരുന്നു, എൻ്റെ മടിയിൽ വെക്കണോ നിൻ്റെ മടിയിൽ വെക്കണോ, ഞാൻ നൂല് കെട്ടണോ നീ നൂല് കെട്ടണോ. അങ്ങനെ കൺഫ്യൂഷനിലൊടുവിൽ ലാസ്റ്റ് നൂല് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും വാവ കരഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ പേര് വിളിക്കുകയാണ്. അപ്പോൾ പേരൊക്കെ ചെവിയിൽ വിളിച്ചു. പിന്നെ ഒരു അരമണിക്കൂർ എല്ലാവർക്കും പേര് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമല്ലോ. അങ്ങനെ അവൻ എല്ലാവർക്കും പേരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. തശ്വി സ്നേഹജിത്ത് എന്നാണ് പേര്. അപ്പോഴത്തേക്ക് എൻ്റെ മോൻ ഉറങ്ങിപ്പോയിട്ടോ, രാവിലെ എണീച്ചുകൊണ്ട് ഉറങ്ങി. അപ്പോൾ ഞാനും ഇവളും കൂടെ കുറേ കഴിഞ്ഞിട്ട് കണ്ടതാണ്. അപ്പോൾ നമ്മളിങ്ങനെ എന്തൊക്കെയോ കഥ പറയുക. പിന്നെ അവനും എണീച്ചു. പിന്നെ ഫുഡ് കഴിക്കാൻ പോകുന്നു. അപ്പോൾ എണീച്ചപ്പോൾ തന്നെ ഓൻ ചോദിക്കുന്നത് ബിരിയാണി ആയോ, ബിരിയാണി എടുത്തു എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഓനെയും എടുത്തിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഓനെ ഇലയിലിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിക്കൊന്നുമില്ല കേട്ടോ, വെറുതെ ഇലയിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ കുറച്ച് ഞാനും വാരി കൊടുക്കും. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച്. എൻ്റെ ബുദ്ധി റോക്കറ്റായതുകൊണ്ട് വീഡിയോ റെക്കോർഡർ ഓണാക്കിയാണ്ടാണ് അവരത് കഴിക്കുന്ന വീഡിയോ തിരിച്ച് ഞാനെടുത്തത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വീട്ടിലേക്ക് വന്നു. പിന്നെ അവന് ചെരുപ്പും വേണ്ട എന്നെയും വേണ്ട ഒന്നും വേണ്ട എന്നിട്ട് നടക്കാൻ. ലേബർ റൂമിൽ കണ്ട ബന്ധം പോലും ഓൻ എന്നോട് കാണിക്കണ്ട. അപ്പോൾ പിന്നെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി എന്താ, നല്ലോണം ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഇനിയൊരു ഉറക്കം, അത് മസ്റ്റാണ്.